കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് പൂർണ്ണ അവഗണന. കേരളം വളരെ പ്രതീക്ഷയോടെ മുന്നിൽ കണ്ട ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലാണ് കേന്ദ്ര സർക്കാർ കേരളത്തിനെ പാടെ അവഗണിച്ചിരിക്കുന്നത്. അതേസമയം NDA സഖ്യകക്ഷികൾക്ക് വമ്പൻ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. കൂടാതെ ബജറ്റ് പ്രസംഗത്തിൽ കേന്ദ്ര ധനമന്ത്രി nirmalasitharaman ഒരു തവണ പോലും കേരളത്തിന്റെ പേര് പരാമർശിച്ചില്ല. ഇത്തവണത്തെ ബജറ്റിൽ കേരളം ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്നത് എയിംസിലായിരുന്നു. എന്നാൽ ഇത്തവണയും കേന്ദ്രം കേരളത്തിന് എയിംസ് അനുവദിച്ചിട്ടില്ല. മാത്രമല്ല, കേരളത്തിന് മറ്റു പ്രത്യേക പദ്ധതികൾ ഒന്നും തന്നെ നൽകിയതുമില്ല. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു എയിംസ്. അതിനോടൊപ്പം BJPക്ക് ആദ്യമായി കേരളത്തിൽ നിന്ന് ഒരു MP എത്തിയതും അദ്ദേഹം കേന്ദ്രമന്ത്രിയായതും എയിംസിനുള്ള പ്രതീക്ഷകൾ വലുതാക്കി. കൂടാതെ കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി കോഴിക്കോട് എത്തിയപ്പോഴും ഉയർന്ന പ്രധാന ചോദ്യം എയിംസ് സ്ഥാപിക്കുമോ എന്നായിരുന്നു. എന്നാൽ കൃത്യമായ മറുപടി നൽകാൻ അദ്ദേഹം അന്ന് തയ്യാറായിരുന്നില്ല. കേരളത്തിൽ എയിംസ് ഉണ്ടാവുമെന്നും അത് കോഴിക്കോടായിരിക്കില്ലെന്നുമായിരുന്നു കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി അന്ന് പ്രതികരിച്ചത്. എന്നാൽ അതൊക്കെ സുരേഷ് ഗോപിയുടെ വെറും സിനിമാ ഡയലോഗ് മാത്രമായിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന പ്രകാരം 22 എയിംസുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ ആരംഭിക്കാൻ അംഗീകാരം നൽകിയെങ്കിലും കേരളത്തെ അവഗണിച്ചിരുന്നു. BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾ എയിംസിനായി മുറവിളി കൂട്ടുന്നുണ്ടെങ്കിലും അതൊന്നും കേന്ദ്ര നേതൃത്വം മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്തായാലും കേരളത്തിന്റെ എയിംസ് പ്രതീക്ഷകളിൽ പോലും ഉണ്ടാവില്ലെന്ന് ഇതോടെ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. എയിംസിന് സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കിയ ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ അവഗണന കേരളത്തിന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചിരിക്കുന്നത്. കേരളത്തോടുള്ള കേന്ദ്ര BJP സർക്കാരിന്റെ രാഷ്ട്രീയ വിദ്വേഷമാണ് എയിംസിനെ മുൾമുനയിലാക്കുന്നത്. കിനാലൂരിൽ KSIDCയുടെ 150 ഏക്കർ ഏറ്റെടുത്ത് സാമൂഹികാഘാത പഠനം ഉൾപ്പെടെ നടത്തി എയിംസിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള 40 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കൽ നടപടിയും അന്തിമഘട്ടത്തിലാണ്. നേരത്തെ മുഖ്യമന്ത്രി അയച്ച കത്തിന് മറുപടിയായി കേരളത്തിന് എയിംസ് അനുവദിക്കുമെന്ന് കേന്ദ്ര സർക്കാർ രേഖാമൂലം അറിയിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കിനാലൂർ പരിഗണിച്ചത്. പ്രധാനമന്ത്രിയുമായുള്ള ചർച്ചയിലും അനുകൂല നിലപാടാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് സംസ്ഥാനത്ത് എയിംസ് പരിഗണനയിലില്ലെന്ന് കഴിഞ്ഞ കേന്ദ്ര സർക്കാരിലെ കേന്ദ്ര കുടുംബക്ഷേമ സഹമന്ത്രി ഡോക്ടർ ഭാരതി പർവീൻ പവാർ അറിയിച്ചത്. KSIDCയുടെ കൈവശമുള്ള ഭൂമിക്ക് പുറമെ താമരശ്ശേരി താലൂക്കിൽപ്പെട്ട കിനാലൂർ, കാന്തലാട് വില്ലേജുകളിലെ 193 കുടുംബാംഗങ്ങളുടെയും ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും മസ്ജിദിന്റെയും ഉൾപ്പെടെ 40 ഹെക്ടറാണ് രണ്ടാം ഘട്ടമായി ഏറ്റെടുത്തത്. പുനരധിവാസത്തിനും നഷ്ടപരിഹാരത്തിനുമുള്ള നടപടികളെല്ലാം പൂർത്തിയായിരുന്നു. എയിംസ് കൂടാതെ 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നതുൾപ്പെടെയുള്ള കേരളത്തിന്റെ ആവശ്യങ്ങളും തള്ളി. റെയിൽവേ ദേശീയപാത വികസനത്തിനും സഹായങ്ങൾ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ 10 വർഷമായി കേരളത്തിനായി ഒരു പുതിയ പദ്ധതിയും കേന്ദ്രം നടപ്പാക്കിയിട്ടില്ല. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നതിനു പുറമെ പ്രകൃതി ദുരന്തങ്ങളും നേരിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് പ്രത്യേക പാക്കേജ് കേരളം ആവശ്യപ്പെട്ടത്. എന്തായാലും ആദ്യമായി കേരളത്തിൽ നിന്ന് BJPക്ക് ഒരു MP ഉണ്ടായിട്ടും മരുന്നിന് പോലും സംസ്ഥാനത്തിന് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്.